Kerala Blasters F സിയും ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ടാമത്തെ ഹോം മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹ്റയും താൽക്കാലിക ക്യാപ്റ്റനായിട്ടുള്ള മിലോസ് ഡ്രിങ്കിച്ചും പങ്കെടുത്ത പ്രസ് കോൺഫറൻസ് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. പ്രസ് കോൺഫറൻസിനകത്ത് പ്രധാനമായിട്ടും ചോദിച്ച രണ്ടാമത്തെ ക്വസ്റ്റ്യൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായിട്ടുള്ള അഡ്രിയാൻ ലൂണയെ കുറിച്ച് തന്നെയാണ്. ആദ്യ മത്സരത്തിൽ അഡ്രിയാൻ ലൂണയുടെ അഭാവം കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നികത്താൻ പറ്റാത്ത ഒരു വിടവ് തന്നെയായിരുന്നു. മധ്യനിരയിൽ ക്രിയേറ്റീവായിട്ടുള്ള ചലനങ്ങൾ ഇല്ലാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം ലൂണയുടെ അഭാവം തന്നെയാണ്. ഈ മത്സരത്തിലും അഡ്രിയാൻ ലൂണ ഉണ്ടായിരിക്കും എന്നുള്ള അതിമോഹമൊന്നും നമുക്ക് വേണ്ട. കാരണം കോച്ച് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ലൂണ നാളെ കളിക്കില്ല. ആ യാഥാർത്ഥ്യം നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. അഡ്രിയാൻ ലൂണയുടെ അഭാവത്തിൽ ബ്ലാസ്റ്റേഴ്സ് കളിക്കേണ്ടതാണ്. പക്ഷേ ഒരു സ്ക്വാഡ് എപ്പോഴും ഒരു പ്ലെയറെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിരിക്കേണ്ടതല്ല. ലൂണയുടെ അഭാവത്തിലും കേരള ബ്ലാസ്റ്റേഴ്സിന് ടീം ബിൽഡ് ചെയ്യണം, കളിക്കണം. But unfortunately we will miss our captain Adrian Nicolas Litimar Luna for tomorrow. അപ്പം നാളത്തെ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അഡ്രിയാൻ ലൂണ കളിക്കില്ല എന്ന കാര്യം കോച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. സോ കൂടുതൽ പ്രതീക്ഷ ഈ കാര്യത്തിൽ വേണ്ട. ബാക്കിയുള്ള ക്വസ്റ്റ്യൻസിനെ കുറിച്ച് നോക്കിയിട്ട് പിന്നെ വീഡിയോ ചെയ്യാം. ലൈവ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതിനകത്ത് നോക്കിയാലും കാര്യങ്ങൾ കിട്ടും.